മതിലകം block panchayat പരിധിയിലെ കർഷകരുടെ കൂട്ടായ്മയിൽ ആരംഭിക്കുന്ന മതിലകം അഗ്രോ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിന്റെ ഉദ്ഘാടനം നാളെ നടക്കും. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ കൃഷിയുടെ ആസൂത്രണ അധിഷ്ഠിത വികസന സമീപന പദ്ധതി പ്രകാരം രൂപീകൃതമായതാണ് മതിലകം അഗ്രോ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. കാർഷിക മേഖലയിൽ ഉൽപാദനവും സംസ്കരണവും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും വിപണനവും വിപണി ഒരുക്കുന്നതിനുള്ള കൂട്ടായ്മയുമാണ് കമ്പനി ലക്ഷ്യമിടുന്നത്.
ഫാം പ്ലാൻ ബേസ് ചെയ്തിട്ട് കേരള സർക്കാരിൻ്റെ ഒരു പദ്ധതി പ്രകാരം 100 FPOകൾ രൂപീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ മതിലകം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന മതിലകം അഗ്രോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയാണ് ആദ്യമായിട്ട് രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചതെന്നാണ് നമുക്ക് അവിടെ നിന്ന് നമ്മളെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് കാലങ്ങളായിട്ട് കർഷകർ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. കർഷകർക്ക് കൃത്യമായിട്ടുള്ള ഉൽപ്പാദന ഉപാധികൾ അല്ലെങ്കിൽ വിത്തുകൾ, അതുപോലെ തന്നെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു മാർക്കറ്റിംഗ് ഒന്നും എല്ലാ കാലത്തും കർഷകർ നേരിടുന്ന ഒരു പ്രശ്നമായിട്ടാണ് കർഷകർ ഇത് അവതരിപ്പിക്കാറുള്ളത്. എല്ലാ ഗ്രാമസഭകളിലും പഞ്ചായത്തുകളിലൊക്കെ ഈ വിഷയങ്ങളെല്ലാ കർഷക സുഹൃത്തുക്കളും നമ്മളോട് സംവദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എന്നോണമാണ് നമ്മുടെ ഈ കമ്പനിയുടെ പ്രവർത്തന ലക്ഷ്യങ്ങളിലേക്ക് കടക്കാൻ പോകുന്നത്.
നാളെ രാവിലെ 10:30-ന് പെരിഞ്ഞനത്ത് നടക്കുന്ന ചടങ്ങിൽ ET Tyson MLA ഉദ്ഘാടനം ചെയ്യും. ഇതോടൊപ്പം ലോഗോ പ്രകാശനവും ലഘുലേഖ പ്രകാശനവും ഷെയർ മേളയും സംഘടിപ്പിച്ചിട്ടുണ്ട്. കമ്പനി ചെയർമാൻ VS Jinesh, Azad, Ashraf എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
I am parent of Dan Vazhappally, LKGB. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.